തൊഴിൽ നിയമങ്ങളിൽ സമഗ്രമായ അഴിച്ചുപണി നടപ്പാക്കിയിരിക്കുന്നു. 29ഓളം വരുന്ന വിവിധ തൊഴിൽ നിയമങ്ങൾ എല്ലാം കൂടി 4 ലേബർ കോഡുകളിലായി സമഗ്രമായി പരിഷ്കരിച്ചിരിക്കുകയാണ്. കഴിഞ്ഞ 5 വർഷമായി ഇത് പാസ്സാക്കിയൊക്കെ വെച്ചിരിക്കുകയായിരുന്നു. ലേബർ യൂണിയൻസും അതുപോലെ തൊഴിൽ ദാതാക്കളും എല്ലാവരുമായിട്ട് ചർച്ചകളൊക്കെ നടത്തി അവസാനം ഇപ്പോൾ ഇത് നടപ്പാക്കാനായിട്ട് നടപടികൾ സ്വീകരിച്ചിരിക്കുകയാണ്. ഇനി പെട്ടെന്ന് തന്നെ 6 മാസത്തിനുള്ളിൽ തന്നെ ഇതിൻ്റെ റൂൾസ് എല്ലാം പുറത്തു വരണം. ഏതെങ്കിലും സ്റ്റേറ്റ് ഇതിന് റൂൾ ഉണ്ടാക്കുന്നില്ലെങ്കിൽ സെൻറ്ററിൻ്റെ റൂൾ അനുസരിച്ച് ആ സ്റ്റേറ്റിന് പോകേണ്ടിയും വരും. ഇതിൽ പ്രത്യേകിച്ച് വന്നിരിക്കുന്ന കാര്യങ്ങൾ എന്ന് പറഞ്ഞാൽ ഇതിൽ നല്ല കാര്യങ്ങൾ വളരെയധികമുണ്ട്. പ്രത്യേകിച്ച് ലേബറിനെ സഹായിക്കുന്ന കാര്യങ്ങൾ ഉണ്ട്. അതേസമയം ലേബറിന് സംഘടിക്കുന്നതിനും അതുപോലുള്ള കാര്യങ്ങൾക്ക് ചെറിയ ചെറിയ റെസ്ട്രിക്ഷൻസ് എല്ലാം വരുന്നുണ്ട്. കാരണം ഇതിനു മുമ്പുണ്ടായിരുന്നത് 7 പേർക്ക് സംഘടിത 7 പേര് ഉണ്ടായിരുന്നെങ്കിൽ ഒരു യൂണിയനിൽ ഉണ്ടാക്കാമായിരുന്നു. ഇപ്പോഴത് മിനിമം 10%, തൊഴിലാളികളുടെ 10%മോ അതല്ലെങ്കിൽ മിനിമം 100 പേരോ ഉണ്ടെങ്കിൽ മാത്രമേ ഒരു യൂണിയൻ ഉണ്ടാക്കാൻ സാധിക്കുള്ളൂ. ഇതുപോലെ സ്ത്രീ തൊഴിലാളികളെ സംബന്ധിച്ചിടത്തോളം രാത്രി 7 മണിക്ക് ശേഷവും കാലത്ത് 6 മണിക്ക് മുമ്പുള്ള സമയത്തൊക്കെ തൊഴിൽ ചെയ്യാനായിട്ട് സൗകര്യം ഉണ്ടാക്കണം. അതിന് പൂർണ്ണമായ സുരക്ഷ തൊഴിലുടമയുടെ സംവിധാനത്തിൽ ഉണ്ടാക്കേണ്ടതാണ്. അങ്ങനെയുള്ള പല കാര്യങ്ങളുമുണ്ട്. അതിൽ സാമൂഹ്യ സുരക്ഷ, 10-ൽ താഴെ തൊഴിലാളികളുള്ള സ്ഥാപനങ്ങൾക്ക് ESI നിർബന്ധമല്ല. പ്രൊവിഡന്റ് ഫണ്ട് അപ്പീലിന് 25% തുക കെട്ടിവെച്ചാൽ മതി. നിർമ്മാണ മേഖലയിൽ സെസ് തുക തൊഴിലുടമകൾക്ക് സ്വയം തീരുമാനിക്കാം. തൊഴിലാളികളുടെ രക്ഷിതാക്കൾക്ക് ഒപ്പം മുത്തച്ഛനും മുത്തശ്ശിക്കും കൂടി ചികിത്സാ ആനുകൂല്യങ്ങൾക്ക് സ്ത്രീ തൊഴിലാളികളുടെ ഭർത്താവിൻ്റെ മാതാപിതാക്കൾക്കും ആനുകൂല്യം. വേതനം എന്നതിൻ്റെ നിർവചനത്തിൽ അടിസ്ഥാന ശമ്പളം, DA, retaining allowance എന്നിവ ഉൾപ്പെടും. വീട്ടിൽ നിന്ന് തൊഴിൽ സ്ഥലത്തേക്കും തിരിച്ചുമുള്ള യാത്രയിൽ സംഭവിക്കുന്ന അപകടവും തൊഴിലുമായി ബന്ധപ്പെട്ടതായി കണക്കാക്കി നഷ്ടപരിഹാരം. നിശ്ചിതകാല തൊഴിൽ വ്യവസ്ഥ ബാധകമാക്കുന്നവർക്ക് തുടർച്ചയായി ഒരു വർഷം ജോലി ചെയ്താൽ ഗ്രാറ്റുവിറ്റിക്ക് യോഗ്യത. ഇങ്ങനെയെല്ലാം നല്ല കാര്യങ്ങളുണ്ട്. പിന്നെ അസംഘടിത മേഖലയിലെ തൊഴിലാളികൾക്കും മിനിമം വേതനം നിയമപരമാക്കും. തൊഴിലാളി എന്ന നിർവചനത്തിന് കീഴിൽ വരുന്ന എല്ലാവരും ഇതിൽ ഉൾപ്പെടും. അടിസ്ഥാന മിനിമം വേതനം സർക്കാർ നിശ്ചയിക്കും. നൈപുണ്യത്തിൻ്റെ അടിസ്ഥാനത്തിൽ മിനിമം വേതനത്തിൽ വ്യത്യാസം. 5 വർഷത്തിലൊരിക്കൽ മിനിമം വേതനം പരിഷ്കരിക്കും. ഒരേ തൊഴിലിന് റിക്രൂട്ട്മെന്റ്, വേതനം തുടങ്ങിയവയിൽ ലിംഗപരമായ വ്യത്യാസമില്ല. കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾ പ്രഖ്യാപിക്കുന്ന നിശ്ചിത പ്രതിമാസ തുകയിൽ കവിയാത്ത വരുമാനമുള്ള എല്ലാവർക്കും ബോണസിന് അർഹതയുണ്ടായിരിക്കും. നിയമപ്രകാരമുള്ള മിനിമം വേതനം കൊടുക്കാത്ത തൊഴിലുടമയ്ക്ക് 50,000 രൂപ പിഴശിക്ഷ, 5 വർഷത്തിനുള്ളിൽ കുറ്റം ആവർത്തിച്ചാൽ 3 മാസം തടവ് ശിക്ഷ, 1 ലക്ഷം രൂപ പിഴ. ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. പക്ഷേ ഇതിൽ വരുന്നത് പലപ്പോഴും അവർക്ക് ഒരു സമരം ചെയ്യാൻ നോട്ടീസ് 14 ദിവസത്തിന് മുമ്പ് നോട്ടീസ് കൊടുത്തിരിക്കണം. ആ നോട്ടീസ് കൊടുത്തതിന് ശേഷം ചർച്ചകളിലേക്കാണെങ്കിൽ ആ ചർച്ചകളുടെ സമയത്ത് സമരത്തിലേക്ക് പോകാൻ പാടില്ല. ഒരുമിച്ച് കാഷ്വൽ ലീവ് എടുക്കുന്നതും ഒരു സമരമായിട്ട് കണക്കാക്കും. ഇതുപോലുള്ള മറ്റ് സംഘടനകളെ എതിർക്കുന്ന കുറേ കാര്യങ്ങളും ഇതിൽ ചേർത്തിട്ടുണ്ട്. അപ്പം അങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം നമ്മുടെ ഈ സമഗ്രമായ ഈ അഴിച്ചുപണിയിൽ പെട്ടിട്ടുണ്ട്. ഇത് ബഹുമാനപ്പെട്ട പ്രൈം മിനിസ്റ്റർ പറയുന്നത് സ്വാതന്ത്ര്യത്തിന് ശേഷമുള്ള ഏറ്റവും സമഗ്രവും പുരോഗമനപരവുമായ തൊഴിൽ അധിഷ്ഠിത പരിഷ്കാരങ്ങളിൽ ഒന്നാണിത്. പരിഷ്കരണങ്ങൾ വികസിത ഭാരതത്തിലേക്കുള്ള നമ്മുടെ യാത്ര വേഗത്തിലാക്കും എന്നാണ് പ്രധാനമന്ത്രി പറയുന്നത്. അത് long due and much awaited labour reforms have been passed by the Parliament. The reforms will ensure well being of our industries, workers and give a boost to economic growth. They are also shining examples of minimum government, maximum governance. അതായത് ഏറ്റവും കുറഞ്ഞ ഗവൺമെൻറ് ആക്ടിവിറ്റി, പക്ഷേ ഏറ്റവും കൂടുതൽ ഗവർണൻസ് നടപ്പാക്കുക എന്നുള്ളത്. The new labour codes universalise minimum wages and timely payment of wages. They give priority to occupational safety of the workers. These reforms will contribute to a better working environment, which will accelerate the pace of economic growth. These labor reforms will ensure ease of doing business. These are futuristic legislations which will empower enterprises by reducing compliance, red tapism and inspector Raj. These reforms also seeks to harness the power of technology for the betterment of the workers and industry and both. അപ്പോൾ ഇത് സ്വാതന്ത്ര്യത്തിൻ്റെ 73 വർഷത്തിന് ശേഷമാണ് ഈ 90% of the workers in the unorganised sector കൂടി കവർ ചെയ്തുള്ള ഒരു നിയമനിർമ്മാണം നടക്കുന്നത്. ഇത് total number of workers comprising organised and unorganised sectors is more than 50 കോടി ജനങ്ങളിലധികം ഇതിൽ ഉൾപ്പെടുന്നതാണ്. അത്രയും വ്യാപകമായിട്ടുള്ള കാര്യങ്ങളാണ് ഈ 4 കോഡിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. പക്ഷേ എനിക്ക് കേരളത്തെ സംബന്ധിച്ച് എനിക്ക് തോന്നുന്നത് ഈ ചുമട്ടുതൊഴിലാളികളെ സംബന്ധിച്ചുള്ള നിയമങ്ങളും നോക്കുകൂലിയെ സംബന്ധിച്ചുള്ള നിയമങ്ങളും മാറാത്തിടത്തോളം കാലം ഇത്തരം കാര്യങ്ങൾ കൊണ്ടൊന്നും കേരളത്തിലെ വ്യവസായങ്ങൾ വരാനും കേരളത്തിലെ വ്യവസായ സംവിധാനം is of business betterment ആകാനും സാധ്യത വളരെ കുറവാണ് എന്നുള്ളതാണ്. മാത്രമല്ല, ഈ റിഫോംസ് തീർച്ചയായിട്ടും നടപ്പാക്കാൻ പോകപ്പെടുന്നത് എഐയുടെ ഒരു ലോകത്തേക്കാണ് നമ്മൾ പോകുന്നത്. അങ്ങനെ എഐയുടെ ലോകത്തേക്ക് പോകുമ്പോൾ ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് വഴിയുള്ള വലിയ രീതിയിൽ തൊഴിൽ നഷ്ടം സംഭവിക്കാവുന്ന മേഖലകളിൽ എന്ത് സംഭവിക്കുന്നു എന്നൊക്കെ നമുക്ക് മനസ്സിലാക്കേണ്ടതുണ്ട്. അപ്പോൾ അതുകൊണ്ട് വളരെ വലിയ പഠനം ഇനിയും നടത്തേണ്ട അതിൽ ഭേദഗതികൾ നിർദ്ദേശിക്കേണ്ട, പ്രായോഗികമായിട്ടുള്ള ബുദ്ധിമുട്ടുകൾ മാറ്റി നടപ്പാക്കേണ്ട ഒരു ലെജിസ്ലേഷൻ ആണ് എന്നാണ് എന്നെ സംബന്ധിച്ചിടത്തോളം വ്യക്തിപരമായിട്ട് എനിക്കിത് പറയാനുള്ളത്. കാരണം കുറേ നല്ല കാര്യങ്ങളുണ്ട്, അല്പം കാര്യങ്ങളിൽ കുറേ മറ്റ് വ്യത്യാസം വേണ്ടിവരും. ഏതായാലും ഒരു പുതിയ ഇന്ത്യയുടെ, വ്യാവസായിക ഇന്ത്യയുടെ മേഖലയിലേക്കുള്ള നല്ലൊരു ചുവടുവയ്പ്പായിട്ട് ഇതിനെ നമുക്ക് കാണാം. പക്ഷേ തീർച്ചയായിട്ടും അതിൽ ഭേദഗതികൾ ആവശ്യ സമയത്ത് സർക്കാർ ഉണ്ടാക്കും എന്ന് നമുക്ക് കരുതേണ്ടിയിരിക്കുന്നു.